അഹമ്മദാബാദിലെ മലയാളി സമാജത്തിലെ ചില ആളുകൾ ചേരുന്നുണ്ട്, പ്രതിനിധികളാണ്. ഇന്നലെ സംഭവം ഉണ്ടാകുമ്പോൾ ഇവിടെ എത്തിയിരുന്നോ ചേട്ടൻ?
ഇന്നലെ ഈ സംഭവ വാർത്ത അറിഞ്ഞ ഉടൻ തന്നെ ഞങ്ങൾ ഇവിടെ എത്തിച്ചേർന്നിട്ട് കണ്ട കാഴ്ച ഈ ഭാഗം കംപ്ലീറ്റ് ഫയർ ബ്രിഗേഡും അതുപോലെ തന്നെ ഫയർ എഞ്ചിനും പുക കൊണ്ട് നിറഞ്ഞിരിക്കുന്നുണ്ടായിരുന്നു.
അപ്പൊ കണ്ട കാഴ്ച എന്താ? പുകയായിരുന്നോ മുഴുവൻ? ഈ രക്ഷാപ്രവർത്തനം നടക്കുന്നത് കാണാൻ പറ്റിയോ?
ആംബുലൻസ് രക്ഷാപ്രവർത്തനങ്ങൾ വളരെ ഫാസ്റ്റായിട്ട് തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റി. കാരണം അഹമ്മദാബാദ് സിവിൽ ഹോസ്പിറ്റലിൽ ഇന്ത്യയിൽ തന്നെ ഏറ്റവും എണ്ണപ്പെട്ട
അത് ഇവിടുന്ന് ബോഡീസ് അപ്പൊ തന്നെ എടുത്തുകൊണ്ട് പോവുമായിരുന്നോ?
അതെ എടുത്തുകൊണ്ട് സംഭവിച്ചിട്ടുണ്ടായിരുന്നു.
അപ്പൊ തന്നെ മരണം സംഭവിച്ചിട്ടുണ്ടായിരുന്നു.
പക്ഷേ അവർ അത് നമ്മൾക്കിവിടെ റോഡ് ആംബുലൻസിൽ കൊണ്ടുപോകുന്ന സമയത്ത് അങ്ങനെ, പിന്നെ അവിടെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് ഓരോ ബോഡികൾ ഇറക്കുന്ന സമയത്ത് ഞങ്ങൾ അവിടെ ഉണ്ടായിരുന്നു.
അതെങ്ങനെയാ കണ്ടത്? ഉണ്ടായിരുന്നു.
അങ്ങനെ നമുക്ക് പിന്നെ അവിടെ വന്ന് ഞങ്ങളെ കൗണ്ടറിൽ അന്വേഷിച്ചു കഴിഞ്ഞപ്പോൾ അറിയാൻ കഴിഞ്ഞത്, അന്വേഷിക്കാൻ കാരണം നമ്മളുടെ ഒരു മലയാളി ആ ഫ്ലൈറ്റിലുണ്ടെന്നുള്ളത് ഫ്ലൈറ്റിലെ ആ ഒരു ലിസ്റ്റ് കണ്ടു കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് മലയാളി ആണെന്നുള്ളത് മനസ്സിലായി.
അപ്പൊ തന്നെ അന്വേഷിച്ചു. ഇപ്പോ തിരിച്ച് മലയാളി നഴ്സിനെ തിരിച്ച് വീട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള, മൃതദേഹം കൊണ്ടുപോകാനുള്ള നടപടിക്രമങ്ങളൊക്കെ തുടരുന്നുണ്ടോ?
അന്വേഷിച്ചു.
അത് DNA test ആണോ?
ഇന്നലെ രാത്രി 10 മണി വരെ ഞാൻ ഹോസ്പിറ്റലിലുണ്ടായിരുന്നു. ഈ 10 മണിക്ക് പറയാം, ഞാൻ ഈ ഇതിൽ 10 മണിക്ക് ഇവിടെ പോസ്റ്റ്മോർട്ടം റൂമിൻ്റെ അവിടെ പോയിട്ട് രഞ്ജിത നായരെ പറ്റി ഞങ്ങൾ അന്വേഷിച്ചു.
അത് DNA test ആവശ്യമാണല്ലേ?
ഈ ഫോട്ടോയും കാണിച്ചു, അതുപോലെ തന്നെ പേരും പറഞ്ഞ ഉടൻ തന്നെ അവർ പറഞ്ഞു ഈ ബോഡി ഇവിടെ തന്നെ ഉണ്ട്, പക്ഷേ അവരുടെ ബ്ലഡ് റിലേഷനിലുള്ള ആൾക്കാർ വരേണ്ടി വരും. അവർ വന്നതിന് ശേഷം DNA test നടത്തി കഴിഞ്ഞതിന് ശേഷം ബോഡി വിട്ടുകൊടുക്കാം. അപ്പോൾ അന്നേരം തന്നെ ആ തിരിച്ചറിയാൻ ബുദ്ധിമുട്ടുള്ള രീതിയിൽ എല്ലാ ബോഡികളും കുറച്ച് കത്തി കരിഞ്ഞിട്ടുള്ള നിലയിലാണ്.
തിരിച്ചറിയാൻ ബുദ്ധിമുട്ടുണ്ട്.
അപ്പോൾ അതുകൊണ്ടാണ് എല്ലാ ബോഡികളുടെയും DNA test നടത്തണമെന്ന് അവർ പറയുന്നത്.
DNA test ആവശ്യമില്ലാത്ത ബോഡികൾ ഇതിനോടകം തന്നെ വിട്ടുകൊടുത്തിട്ടുണ്ട്. രഞ്ജിതയുടേതടക്കം നിരവധി മൃതദേഹങ്ങൾ ഈ DNA ടെസ്റ്റിന് ശേഷം മാത്രമേ വിട്ടുകൊടുക്കാനാകൂ എന്നുള്ളതാണ് ആശുപത്രി അധികൃതർ അറിയിച്ചിരിക്കുന്നത്. ഈ